തൃശൂരിൽ ഇന്നലെ വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. തളിക്കുളം സ്വദേശി ശിവന്റെ മൃതദേഹമാണ് കിട്ടിയത്. രാവിലെ മുനക്കക്കടവ് പുഴയോരത്താണ് മൃതദേഹം കരക്കടിഞ്ഞത്. നടരാജ് പരശുറാം ചേരുന്നു. നടരാജ്, എങ്ങനെയാണ് അപകടമുണ്ടായത്?
ഇന്നലെ രാവിലെ മത്സ്യബന്ധനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇദ്ദേഹം സഞ്ചരിച്ചിരുന്ന വള്ളം ശക്തമായ കാറ്റിൽ മറിഞ്ഞത്. അപ്പോൾ തന്നെ കോസ്റ്റൽ പോലീസും ഒക്കെ ചേർന്ന് തെരച്ചിലൊക്കെ നടത്തിയെങ്കിലും ഇന്നലെ രാത്രി വൈകുവോളം തെരച്ചിൽ നടത്തിയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് രാവിലെയാണ് മുനക്കക്കടവ് കോസ്റ്റൽ പോലീസ് സ്റ്റേഷനടുത്തുള്ള പുഴയോരത്ത് മൃതദേഹം കരക്കടിഞ്ഞത്. ശക്തമായ തിരയടിച്ചതോടെ വഞ്ചിയിൽ നിന്നും കഴിഞ്ഞ ദിവസം ശിവൻ കടലിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ഉടനെ തന്നെ തൊഴിലാളികളെ തന്നെ കയറിട്ട് നൽകിയെങ്കിലും ശിവനെ കയറിൽ പിടിച്ച് വരാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം താഴ്ന്നു പോകുന്നതാണ് കണ്ടത്. വൈകുന്നേരമൊക്കെ തന്നെ എൻഫോഴ്സ്മെന്റും മറൈൻ എൻഫോഴ്സ്മെന്റും വിജിലൻസ് സംഘം ഒക്കെ തന്നെ പരിശോധന നടത്തിയെങ്കിലും വീണ്ടും ഇന്ന് രാവിലെ പരിശോധന തുടങ്ങാനിരിക്കുമ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്.